അപ്പൊ PoliDad Officialsന്റെ പുതിയൊരു വീഡിയോ.
പെട്രോൾ അടിക്കാനാ?
ഏയ്, അവിടെ മറ്റേ കേരളത്തിന് കാശ് കൊടുക്കണം. പണ്ട് കാശൊന്നും വേണ്ടായിരുന്നു.
ആ, മറ്റേ കാശൊന്നും വേണ്ടായിരുന്നു.
ആ, പണ്ട് വേണ്ടായിരുന്നു.
അതിനെ കൊട്ടവഞ്ചി കയറാനാണോ?
അല്ലല്ല, അതിന്റെ ഉള്ളിലേക്ക് കയറാൻ.
ഉള്ളിലേക്ക് കയറണം, ചിമ്മിനി ഡാമിന്റെ അല്ലേ?
ആ. പണ്ട് നമ്മളിവിടെ ആനയെ കണ്ടു. ഇവിടെ അല്ല.
ഇവിടെ വരെ ഞായറാഴ്ച ബസ്സുണ്ട്. ചില സ്ഥലങ്ങളിൽ ഞായറാഴ്ച പോലും ബസ്.
അതെ, ആ ചക്ക ഉറങ്ങിയില്ലേ? മാതു ഒങ്ങാൻ പോണോ?
ആ,
ഒങ്ങല്ലേ, വഞ്ചി കണ്ടേ?
ആയിക്കോട്ടെ, വിടുന്നുണ്ട്.
ഏ?
ആ, അവിടെ എത്തുമ്പോഴേക്കേ ഏറ്റുള്ളൂ.
മാത്തു, വഞ്ചി കണ്ട നമുക്ക്? ഏ? വഞ്ചി കണ്ടേ? കാണണ്ട. അപ്പൊ എണീറ്റിരുന്നേ. ആ തൊപ്പി മാറ്റി തൊടെ. അതിന് കാണാനില്ല, തൊപ്പി മാറ്റിയേ. നോട്ടെ.
ആ, ഞാൻ വീട്ടിൽ നിന്ന് ഒരു കുപ്പി
ഇവിടെ ടിക്കറ്റ് ആള് കൊണ്ടുതരുമോ?
ഏ?
ആ, എസ് ഉണ്ട്.
അതന്നെ ഞാൻ ചോദിച്ചാ ചിലപ്പോ
500 ചേഞ്ച് വല്ലതുണ്ടോ?
ചേഞ്ച്.
ഇവിടെ എത്ര? 20-ആ?
ഏ, 20-ആ? 150 200 രൂപ പോവും.
ഇവിടെ ഗൂഗിൾ സമ്മതിക്കില്ലേ?
അവിടെ ഉണ്ടാവില്ല തോന്നുന്നുണ്ട്.
215.
എത്ര?
215. അല്ല, ഇത് ഒരാൾക്ക് 40, ഒരു വണ്ടിക്ക് 50, 55. അപ്പൊ അങ്ങനെ മൊത്തം 215-ആണ് എൻട്രി. പിന്നെ അവിടെ ഗൂഗിൾ പേയും കാര്യങ്ങളൊന്നുമില്ല, ഡയറക്റ്റ് ക്യാഷ് കൊടുക്കണം. അപ്പൊ അങ്ങനെ 215-ആണ് ടോട്ടൽ.
അത് താഴെ കിട്ടടാ.
കിട്ടോ?
ഇത് കിട്ടാറില്ല.
കിട്ടില്ല. നീ എന്തിനാ പറഞ്ഞേ?
ആ.
ഫുഡ് കിട്ടില്ലേ?
പക്ഷെ എനിക്ക് ആവശ്യമില്ലടാ, അത് കാരണം ഞാൻ പറഞ്ഞു.
Earthen dam. അമ്മേ, ഇന്ത്യയിലെ, ശ്ശെ, ഇന്ത്യയല്ല, ശ്ശെ, പോയല്ലോ.
ഏ?
തൃശ്ശൂരിലെ ഏറ്റവും വലിയ ഡാമാട്ടത്.
അതല്ല, ഇത് ഇവിടെ പഴയ പണി നടക്കുമ്പോ ഉള്ള ബിൽഡിങ്ങുകളൊക്കെ.
കുറേ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു.
ഞാൻ അതേ സ്ഥലം
അങ്ങട് ആ ഇവിടെ വരെ വണ്ടികൾ.
അതിനുള്ളിൽ പാർക്കിംഗ് ഉണ്ടോ? അവിടെ പാർക്കിംഗ് ഉണ്ട്. ദേവിടെ ഇട്ടോ തൊട്ടൊക്കെ ദേടാ, ഇതിനുള്ളിൽ ലെഫ്റ്റ് കയറ്റിയാണെങ്കിൽ പാർക്ക് ചെയ്യണ്ട പൊന്നളിയാ.
എവിടെ? അവിടെ. ആ,
ആ, പാർക്കിംഗ് സ്ഥലമാണ്.
ഇത് വേണമെങ്കിൽ ഒരു ഫ്രണ്ട് വരും. ഓ, ചെളി ചെളി ചെളി.
അവിടെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ പണിയാ.
ഇവിടെ ഇവിടെ ഇട്ടോ, പ്രതി ഇട്ടോ.
ചെളിയാടാ, ചെളി ചെളി, അപ്പടി ചെളിയാ.
ആ അപ്പുറത്തെ സ്ഥലം അവിടെ.
ഇവിടുത്തെ പ്രത്യേകതയാണ് ഫഹദ് ഫാസിൽ നസ്രിയയുടെ ഫ്ലക്സ് നീല കളറുള്ള ഗേറ്റ്.
ഇവിടെ ഐസ്ക്രീം കിട്ടും റോഷൻ്റെ ഇവിടെ.
എവിടെ?
എൻ്റെ കോട്ടയിനകത്ത് കിടന്നു പോട്ടെ.
ആ, ജമ്പ് ഞങ്ങൾ പിടിക്കാം. ജമ്പ് ചെയ്യേ, ജമ്പിങ്. ആ, ആട്.
അതിലങ്ങനെ.
ആ, പിടിച്ചോ. ഞങ്ങളിവിടെ അങ്ങനെ ഇത്രയുള്ള കാര്യമുള്ളൂ. ആ, ആടാട് നീ ആടാട്.
ചെറിയ മഴയുണ്ടല്ലോ. ഇവിടെ എഴുതിയിട്ടില്ല.
അങ്ങോട്ട്
നേരെ നേരെ അങ്ങോട്ട്,
അതങ്ങോട്ടൊന്നും പോയില്ല.
അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല.
പയ്യെ
റെഡി.
പയ്യെ പയ്യെ നീ വരിക.
അതെ, കൊച്ചു കാലം കേട്ടാ.
അങ്ങോട്ടൊന്നും കണ്ടിട്ടില്ല.
ഇല്ല, മാത്തു ഇതെല്ലാം കാണണ്ട നീ.
അവിടെ ചെറുതുണ്ടായിരുന്നു.
മാത്തു, അമ്മ ഊഞ്ഞാലാടണം.
എവിടെ? ആ, അത് കുഞ്ഞു പിള്ളേർക്ക്, കുഞ്ഞു പിള്ളേർക്ക്.
നേരെ നോക്ക്, അങ്ങോട്ട് നോക്ക്. ഇരുന്നോടി, എവിടെ ഇരുന്നോ? കുടം പറ്റൂ. കമ്മോ കുടമോ
അയ്യോ, ഒരു കവർ എടുത്തില്ല.
ഏന്റെ
മഴ ബോട്ടുണ്ടാ
അവിടെ ബോട്ടൊക്കെ ഉണ്ട്. ആ,
നമുക്കുള്ളല്ല തോന്നുന്നുണ്ട്.
ബോട്ടൊക്കെ ഉണ്ടോ?
ഞാൻ പറഞ്ഞ.
ഇതിൽ വാ, നമുക്ക് ബോട്ടിൽ പോയിട്ട്
മഴയില്ലാത്തപ്പോഴാണ്.
മാത്രം എവിടെ പോയാലും നീ ഇഷ്ടം.
അപ്പൊ വെള്ളത്തിൽ വീഴ്ത്താനാണ് പരിപാടി.
ആ, കേറി കേറി.
കേറി കേറി അപ്പനും മോനും
മാത്തു, മാത്തു നോക്കിയേ, വഞ്ചിയിൽ പോവാ മാത്തു. ഏ മാത്തു നോക്കിയേ, മാത്തു വഞ്ചിയിൽ പോവാ. വഞ്ചിയിൽ ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോവാ. അവിടെ കിടന്ന് കുലുക്കി ഒച്ചപ്പാണ്ടാക്കൂ ഇവനെ. ഇവ വഞ്ചി
ജാക്കറ്റ് ഇട്ട് പോവാൻ പോവാണ്.
ആ തൊപ്പി മാറ്റിയാ മാത്താ, ആ തൊപ്പി മാറ്റി നോട്ടെ തൊപ്പി. നീ ജാക്കറ്റ് അമ്മച്ചിക്ക് കൊടുക്ക്. നീ ഇതെടുത്തേ, എന്നിട്ട് എടുത്താ. എനിക്ക് വല്ല നല്ലതും തരുമോ ഇതൊക്കെ?
നിക്കാമ ജാക്കറ്റ് ഇട്ടിട്ട് എടുക്കാൻ മാത്രം.
അതിന് ഉടുപ്പിട്ടെ, ഉടുപ്പിട്ടാ.
വെള്ളത്തിൽ പോണ ജാക്കറ്റ്. ഒരു ഷൂണ്ട്. ആ വിസിൽ വിസിലുണ്ട്. ടൈറ്റ് ആക്കണോ? വേണ്ടല്ലോ.
ആ ടൈറ്റ്.
ടൈറ്റ്.
ആ ടൈറ്റ് കിട്ടോ? എവിടെ ടൈറ്റ്?
ഇത് പേഴ്സും കൂടെയൊക്കെ കൈ പിടിക്കുന്നു.
അതൊന്നും കുഴപ്പമില്ല.
ആ പിടിക്ക്.
അപ്പ
കൊച്ചു വണ്ടി കയറണ്ടേ? കൊത്തിന് തായോ, അപ്പയുടെ കൊത്തിന് തായോ, അമ്മേ കൊത്ത് വണ്ടി കയറി.
ചേട്ടൻ കയറാം.
അപ്പ
ആ
അപ്പനെ അപ്പനെ വിശ്വാസമുള്ളൂ.
വെള്ളത്തിൽ കൂടെ പോണ മോള്.
അതിന് പോകുന്നില്ലല്ലോ.
പൊന്നോ, ഇവിടെ കൊട്ടവഞ്ചിയിൽ ഇരിക്കാം.
കൊട്ടവഞ്ചി. ആ ഇതിലിരുന്നോ.
ഇത് സീറ്റാ മാത്രം സീറ്റാ, കുഞ്ഞു സീറ്റ്.
ആ ഒരു കൊട്ടവഞ്ചി അവിടുന്ന് ഇങ്ങോട്ട് പോന്നു. ആ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോണു. ആ എന്താ അടുത്ത കൊട്ടവഞ്ചി അവിടുന്ന് ഇങ്ങോട്ട് വന്നു. ആ
മരം.
ആ മരം മരം മരം.
മരം.
എന്താ?
എന്താ
മറ്റേ മീനുണ്ടാ? മീനുണ്ടാ? മീനില്ല.
പിന്നെന്താ കണ്ടേ? മാതാ മരം കണ്ടാ? മരം എവിടെയാ?
പുല്ല്.
പുല്ലുണ്ടാ?
ആ മരം.
പുല്ല് പുല്ല്
ആ കൊറേ കൊറേ മരമുണ്ട് അല്ലേ?
കൊടി.
എന്ത്?
കൊടി.
കൂടിയോ?
കുഴിയാ
കൊടി.
ഏ
കൊടിയാ.
കൊടി.
പുലിയാ?
ഏ?
കുഴി.
കുഴിയാ?
കുഴിയാണോ?
കുഴി എവിടെ കുഴി?
ആ
ആ ദേ ചേച്ചിയും ചേട്ടനൊക്കെ പോണു. അടുത്ത വഞ്ചി.
ചേച്ചി ചേട്ടൻ ടാറ്റ കൊടുത്തേ. ദേ ചേച്ചി ചേട്ടൻ. ദേ അതാണ് ഡാം മാതാ. നോക്ക് ഡാം, നോക്ക് അതാ ഡാം. ചേട്ടാ, ഇത് ഇന്ത്യയിലെ എത്രാമത്തെ വലിയ ഡാങ്കാ ചേട്ടാ?
തൃശ്ശൂർ ജില്ലയില് വലുത്.
ഏറ്റവും വലുത്. ആ, ഇന്ത്യയിലെ ഏതാ നമ്പറില്ലേ?
ആ അപ്പൊ ഇതും കഴിഞ്ഞിട്ടുള്ളു മലമ്പുഴയൊക്കെ അല്ലേ?
പാലക്കാടല്ലേ?
ആ തൃശ്ശൂർ ജില്ല.
തൃശ്ശൂർ ജില്ല.
ആ മറ്റേ
ആ, ഇതും കഴിഞ്ഞിട്ടൊക്കെയുള്ളു ഇടുക്കിയിലത്തെ.
വീഡിയോ.
പറഞ്ഞേ PoliDad Official പുതിയ വീഡിയോ.
ആ ആ
ചേട്ടാ ആനനെ കാണാൻ പറ്റും? ആനനെ
ഞാനിവിടെ ഇവിടെ ഇറങ്ങിയിട്ടില്ല, ഇവിടെ എവിടെ ഇറങ്ങിയിട്ടില്ലേ?
ഏ ആ ഏരിയയിലൊക്കെ ഉണ്ടാവോ?
ഏയ്
ഏ ആ അതെ.
ആ ആ
എന്താ കായലിന്റെ നടക്ക്. ഇത് ഈ ഒരു റൂട്ട് മാത്രമേ പോവുള്ളൂ?
അത് റൂട്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഭയങ്കര ദൂരമുണ്ട്.
അല്ല, ഇങ്ങനെ മാത്രമേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല.
അതൊക്കെ ഭയങ്കര ദൂരം ചേട്ടാ പോവാനേ.
അതല്ലേ?
ആ പിന്നെ പോരാത്തതിന് വേറെ കാര്യമുണ്ട്, കാറ്റിന്റെ ദിശ ഇങ്ങടാ.
ദേ അവിടെ നോക്കി നല്ല മഞ്ഞുണ്ടല്ലോ, അങ്ങോട്ട് പോയില്ല? ഏ ആ ഹാ ഹാ
അങ്ങനെ പോകാൻ പറ്റില്ല. അങ്ങനെ ദിശ നോക്കണം.
അവിടുന്ന് വരുമ്പോൾ കാറ്റ് ഭയങ്കരമായിട്ട് പിടിച്ചു കഴിഞ്ഞാലേ വീണ്ടും അങ്ങോട്ട് ഇറങ്ങി പോകും.
ആ ദിശ നോക്കണം, ദിശ നോക്കണം.
ആ അതല്ലേ.
നമ്മളങ്ങനെ അങ്ങോട്ട്
അത് പങ്കായം തുടങ്ങാം. പങ്കായം പങ്കായത്തിന്റെ പുഴയുടെ കുലുക്കം, കാടിന്റെ പഞ്ചകം.
ഞാൻ ഈ സാധനം ഇങ്ങോട്ട് കയ്യിലേക്ക് തരാം.
ഇതാകുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വെറുതെ തിരിച്ചിട്ട് കൊടുത്താൽ മതി, അതിങ്ങനെ ഇറങ്ങി പോകുന്നുള്ളൂ.
ആ ഇത് ശരിക്കും ഇത് ക്രോസ് ചെയ്തേക്കണ കുറുമാലിനെ ക്രോസ് ചെയ്ത ഡാം.
ആ
പക്ഷെ അതിലേക്ക് വെള്ളം വരുന്ന വലിയ വലിയ പുഴയുണ്ടല്ലോ, അതിന്റെ പേര് ഓർമ്മ. ഈ എച്ചിപ്പാറ എന്ന് പറഞ്ഞാൽ അവിടെ എന്തെങ്കിലും കാണാണ്ടോ?
ആ
എച്ചിപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ ഞങ്ങൾ താമസക്കാരൻ കാണാം.
സ്ഥലത്തിന്റെ പേരല്ലേ? അങ്ങോട്ടേക്ക് വെള്ളം ഒഴുകുണ്ടോ?
ഇവിടെ അങ്ങോട്ടേക്ക് ഒഴുകുന്നുണ്ട്, ഇങ്ങോട്ട് ഒഴുകുന്നുണ്ട്.
അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് അവിടെ വരെയല്ലോ, അവിടെ അതിർത്തിയല്ലേ?
അതാ മണ്ണൊക്കെ പൊന്തി കാണുന്നില്ലേ, അതൊക്കെ ഫുള്ള് നിറയും.
ആ പോലെ.
ആ പച്ചപ്പ് ഫുള്ള് നിറയും.
ആ
വെള്ളം കുറച്ച് കുറച്ചിട്ടൊക്കെ
ഓക്കെ.
മഴ കാരണേ.
ആ അങ്ങോട്ട് പോകാട്ടോ.
അങ്ങോട്ട് പോവാ.
അങ്ങോട്ട് ഒരു മീനിനെ പിടിക്കാട്ടോ.
അങ്ങോട്ട്.
ആ അങ്ങോട്ട് പോവാ. ദേ ദേ പോണതേ കണ്ടാ തുഴഞ്ഞു.
ആ അങ്ങോട്ടാ പോണ നമ്മള്.
ആ മാത പറഞ്ഞപ്പോഴത്തേക്ക് ചേട്ടാ തുഴഞ്ഞല്ലോ.
ആ അതേ പോണു, അതേ ആ അതേ പോണു.
കണ്ടാ മാത്തൻ?
കണ്ട പോകാം.
ആ പോവാണേ, നമ്മൾ പോവാണേ, നമ്മൾ പോവാണേ.
ദേ ഇങ്ങോട്ട് പോണു.
കണ്ടാ?
നമ്മള് പോവാനേ.
ആ കണ്ടാ? ആ നമ്മൾ പോവാണേ മാത്ത.
ഇവിടുന്ന് പെട്ടെന്ന് എത്തിയില്ലല്ലോ ഞങ്ങള്.
ആ
അവിടുന്ന് തിരിഞ്ഞു പറയുമ്പോഴുള്ളത് ഇങ്ങനെ പെട്ടെന്ന് എത്തി ചേട്ടാ.
ഇത് അടുത്ത അടുത്ത ആൾക്കാർ ഇത് സെറ്റ് ആവുന്നുണ്ട് കേട്ടോ.
ചേട്ടൻ ഞങ്ങൾ അറിയാണ്ട് ഗിയർ മാറിയില്ല. ആ അവിടെ നിന്ന് വളച്ചപ്പോ അതിങ്ങനെ പെട്ടെന്ന് പോയി.
പെട്ടെന്ന് എത്തിയില്ല, ഞാൻ പതുക്കെ കൊടുന്നുള്ളൂ. ഞാൻ കുറേ തുഴയാണ്ടിരുന്നായിരുന്നു. തുഴഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തിയാണ്.
ആ, ഫോണിപ്പോ വേണ്ട കേട്ടോ, അവിടെ ചെന്നിട്ട് എന്താ ചേട്ടൻ ചീത്ത പറയും. ആ
ആ
ആ അത് കറക്റ്റ്. ആ കറക്റ്റ്. ഫോട്ടോ സെറ്റ്
ഹവാ.
എല്ലാം ഉണ്ട്.
അതെ, അധികം കറക്കണ്ട.
ഓക്കെ നമുക്ക് ഓക്കെ.
ഇതിൽ നിരതനായിക്കോട്ടെ.
കൊട പിടിച്ചോ.
ഓക്കേ.
ഇതിലെങ്ങനെ വേണേ നടക്കാം കേട്ടോ. ആ വാതി കൂടെ.
ആ നടക്കാം, അതിൽ പോന്ന്. ആദ്യം ഐസ്ക്രീം കടയ്ക്ക് ഐസ്ക്രീം കിട്ടിയിട്ടേ.
ആ ഐസ്ക്രീം അടി, അത് ബെസ്റ്റ്, ഐസ്ക്രീം ബെസ്റ്റ്.
ഈ ഏരിയയിൽ ക്യാൻറ്റീനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ കൂടെ ഉള്ളത് ഈ ഒരു ഐസ്ക്രീം ഷോപ്പാണ്. ചേച്ചി ടെൻഡർ കോക്കനട്ട് ഉണ്ടോ? നിനക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റുമോ മൊത്തം?
എന്താ
ഇവിടുന്ന് അങ്ങനെ ഒരു വ്യൂ എടുത്തരാ.
എടുക്കാം വരുന്നേ. ആ ഐസ്ക്രീം വാങ്ങാം.
എത്ര എടാ എണ്ണം പറടാ.
പറ.
എത്ര എണ്ണാന്ന് പറ.
ചേട്ടന് ഏതാ ഫ്ലേവർ?
ഫ്ലേവർ ഏതാ?
ഏതും
എനിക്കൊരു മാംഗോ ബാറ്.
ടെൻഡർ കോക്കനട്ട്.
ഇത് കരിക്ക.
പറയണം.
എനിക്കത് മതി.
അല്ല
ടെൻഡർ കോക്കനട്ട് രണ്ടെണ്ണം.
രണ്ടെണ്ണം.
ചേട്ടനോ?
നിനക്ക് മാംഗോ, നിനക്ക്
എനിക്ക് മാംഗോ ബാറ്.
ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
ആ നോക്കിക്കോ, എനിക്കിഷ്ടമുള്ളത് നീ പറഞ്ഞു.
എടാ ഈ സാധനം ഏതാ? ആ മാംഗോ മതി മതി
മാത്രം ഏതാ വേണ്ടേ?
ഏ
തൽക്കാലം.
മാത്രം ഏതാ വേണ്ടേ?
മാത്രം അതന്നെ മേടിച്ചു.
ആ എന്നാ ചോക്കോബാർ മതി, എനിക്ക് ചോക്കോബാർ മതി.
ഏ
ചെറുതിന്റെ ചെറുത്
ഏ
അതന്നെ ചെറുത് കൊടുത്താൽ മതി ഉണ്ണിക്ക്.
മേടിച്ചാൽ മതി. കുൽഫി മതി.
ആ എനിക്ക്
ആ കുൽഫിയില്ലേ, കുൽഫി ബാർ.
ഏറ്റവും വലുതാ പറഞ്ഞ് പറ്റിച്ച
ഒരു കുൽഫി, ഒരു കുൽഫി ബാറ്, ഒരു ചോക്കോ ബാറ്, ഒരു മാംഗോ ബാറ്, ഒരു ടെൻഡർ കോക്കനട്ട്.
ഇതല്ല, മാത്തിന് വേറെ, മാത്തിന് വേറെ.
എവിടെ തരാം?
രണ്ടെണ്ണം
രണ്ടെണ്ണം. അമ്മച്ചിക്ക് ഇതൊന്നും
ആ രണ്ട് ടെൻഡർ കൊണ്ട്.
ടെൻഡർ കോക്കനട്ട്, രണ്ടെണ്ണം
ദേ മാത്തന്റെ പോര്.
എണ്ണം കൂടിയാ, എണ്ണം കൂടിയാ കുഴപ്പമില്ല.
അമ്മച്ചിക്ക് ഏതാ വേണ്ടേ?
ആ ഒരെണ്ണം കൂടി വേണം.
ആ
ടെൻഡർ
അതല്ല, മാത്തിന് അത്.
മാത്തു തണുപ്പാണ്, ചൂടുള്ള ഐസ്ക്രീം കഴിച്ചോ കേട്ടോ.
ടെൻഡർ. അതന്നെ ചുമയാ കുഞ്ഞിന് ചുമയാ.
ചൂടുള്ള ഐസ്ക്രീം വരട്ടെ?
ആ ആ തരും തരും, കൊച്ചിന് തരൂട്ടാ. ആ എടുക്കട്ടെ എടുക്കട്ടെ ചേച്ചി, എടുക്കട്ടെ ചേച്ചി, എടുക്കട്ടെ. ഇതല്ല അതല്ല കുഞ്ഞിന്,
അതെ അതെ.
മാത്തനുള്ളത് ഇപ്പൊ തരാം.
കുഞ്ഞിന് ഇത്. ആ ഏതാ?
ആ അതന്നെ.
ആ ഈ കോൺ മാത്ത, കോൺ കണ്ടില്ലേ? കോൺ.
അതാണോ അതാണോ അവന്?
ആ മാത്രം ഐസ്ക്രീം ഏതാ നോട്ടെ?
ഏ പോയില്ലടാ.
കുൽഫിയാണത്. ആ അത് ഉള്ളിലേക്ക് വെക്കുകയാണ്.
തുറന്നുതരാം. വേറെ ഗൂഗിൾ പേ ഉണ്ടല്ലോ.
അവിടെ ഉണ്ട്.
ശരിയായോ?
കാശ് കൊടുക്കാം, എവിടെ ഓർഡർ? കുറേ വാങ്ങിക്കണ്ടോ.
ക്യാമറയുടെ
ആ പൂരിഞ്ഞ കളിയാടാ.
എവിടെ ശലഭോദ്യാനം അത് കാണാൻ പോളേ?
ഏത്
എവിടെ ശലഭോദ്യാനം ഉണ്ടോ നോക്കിയിട്ട്.
സ്ഥല?
ശലഭോ ഉദ്യാനം, ഉദ്യാനം ശലഭോ ആ
സ്ഥലബോധ്യാനം.
അത് ചിലപ്പോ ധ്യാനം, അത് അത് ഈ കരിസ്മാറ്റിക് ധ്യാനമൊക്കെ പോലത്തെ ഒരു സാധന.
ഓ അതെന്താ സാധനം അത്? ശലഭോ ശലഭോ ഓക്കെ, ശലഭോ ഉദ്യാനം.
നടന്നോ, നല്ല വഴിയാ നടക്ക്, നല്ല വഴിയാ.
ചിലപ്പോ ധ്യാനം എന്ന് പറഞ്ഞേ, ഇതിലാണോ ധ്യാനം ചിലപ്പോ.
ഔഷധോദ്യാനം. അപ്പൊ എത്ര വഴി
ഈ വഴി കൂടെയാണ് നമ്മൾ 200 വരും.
ആ ഇതന്നെയാണ്.
200 എടുത്ത് കഴിഞ്ഞാലേ ഈ വഴി കൂടെ നേരെ 2 കിലോമീറ്റർ നമുക്ക് സൈക്കിൾ ചവിട്ടി പോയിട്ട്
ഈ വഴിക്കൂടെ സൈക്കിളിങ്ങിന് പോവാ. 200 രൂപ കൊടുക്കാം ഒരാൾക്ക്.
എന്ത് കാണാം? പുലിയെ കാണാം.
നമ്മുടെ കടയും
പുലിയെ കണ്ട പുലി നമ്മളെ
ചന്ദനം തോന്നുന്നുണ്ട്.
ഏത്?
ചന്ദനമരം അല്ലേ?
ഏയ് ഇന്നലത്തെ ഇങ്ങനത്തെ ഇലയില്ല.
ചന്ദനല്ലേ ഇത്? ആ വിശാഖം വിശാഖം വയ്യങ്കഥ വയ്യങ്കഥ.
ഇതാണ് കാട്. ഓക്കെ, ആ ഇതാണ് കാട്, കൊടുങ്കാട്.
പഴയ ബ്രിഡ്ജിട്ടായിരിക്കും
ഓക്കെ, കാട്, വലിയ കാട് കണ്ടോ?
പോവായിരുന്നു.
മരം കണ്ടോ? വലിയ ബിഗ് മരം കണ്ടോ? ആ മഴ വരുന്നുണ്ടോ?
ചേർക്ക് കുറച്ച് നേരം
നീ ഇറങ്ങിയിട്ടൊന്ന് ഇതൊക്കെ പിടിച്ച് എവിടേക്ക് നടക്കണം? ഈ അമ്മയ്ക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങൾ പിന്നെ മരങ്ങളുടെ പേര്
മഴ കാരണം നല്ല വഴിയാകുമ്പോ നടക്കണേ.
അവിടെ വരെ എടുക്കും, അല്ലെങ്കിൽ മാത്രം കാറിക്കൊണ്ടാക്കും കേട്ടോ. അപ്പം അമ്മ പോവും. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായോ?
മനസ്സിലായി,
മനസ്സിലായോ? വല്ലതും
വല്ലതും വല്ലതും മനസ്സിലായി, വല്ലതും
മനസ്സിലായോ? മനസ്സിലായോ? ഐസ് നിന്നില്ലേ? ഐസ് നിന്നില്ലേ?
അതന്നെ.
അപ്പോൾ കുഴപ്പമുണ്ടായില്ലോ.
ആ
നിങ്ങൾക്ക് മടുപ്പില്ലായിരുന്നല്ലോ. ഐസ് നിന്നത് കുഴപ്പമില്ല. ആ എല്ലാം കഴിഞ്ഞ് വയ്യ.
ആ കണ്ടാ കൊട്ടവഞ്ചി പോണൊക്കെയാ നമ്മള് പോയ പോലെ. ആ എന്താ ചേച്ചിമാരും ചേട്ടന്മാരും പോണ മണലിന്റെ
തൊട്ടെ കണ്ടോ? തൊട്ടെ തൊട്ടെ നോക്ക്, ഇതിൽ നോക്കിട്ടാ തൊടുമ്പോ കണ്ടോ?
നോക്കിയില്ലേ?
ഉറങ്ങി കണ്ടാ? തൊടുമ്പോ തൊടുമ്പോ ഉറങ്ങണ കണ്ടാ? ഉറങ്ങി, ഇത് ഉറങ്ങി, നോക്കി ഉറങ്ങ. ആ ഉറങ്ങിപ്പോയി. ഇത് ഉറക്ക്, ഇതിനുറക്ക്, ഉറക്ക്. ഇതിന്റെ പേരെന്താ ചെടിയുടെ?
3:45.
നമുക്ക് പോകുമ്പോ അതിലേ പോവാം.
ഇവിടെ പിടിക്കുക, ഇവിടെ പിടിക്കുക.
നിങ്ങൾ ഇവിടെ നിന്നാൽ മതി, ഞാൻ ഈ ഷിൻഡപ്പനെ കൂട്ടി അങ്ങോട്ട് പൊക്കോളാം. ഇവിടെ നിങ്ങളെ പിക്ക് ചെയ്തോളാം.
ആ അതന്നെ, അതിനെ കിടക്കാം കേട്ടോ.
എങ്ങനെ ഇങ്ങോട്ട് വരും?
കാരണം ഇങ്ങോട്ട് ആ താഴേക്ക് വരാം.
അവിടെ ആ
ആ കാലല്ല, ഈ കാലൂടെ, ഈ കൈ.
ഏത് ഇത് ഇങ്ങോട്ട് കയറില്ല,
ഇത് മഴ മാതിരി.
മഴ മാതിരി
നമ്മളിപ്പോൾ ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത് ചിമ്മിനി ഡാമിൻ്റെ അടിവശത്ത് നിന്ന് കേട്ടോ. അടിവശത്ത് നിന്ന് നേരെ മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡാം കാണാൻ വരുന്ന ആൾക്കാർ ഷട്ടർ തുറന്നൊക്കെ കാണാൻ പോകാനുള്ള പരിപാടി ഉണ്ടെങ്കിൽ നേരെ ഒരു കാറെടുത്ത് ഈ ഷട്ടർ തുറന്ന ആ ഭാഗം വരെ നമുക്ക് കാർ ആക്സസ് ഉണ്ട്, നമുക്ക് വണ്ടി അവിടെ എത്തും. അപ്പോൾ സാധാരണ ആൾക്കാർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന ഏരിയ കൂടെ ഇങ്ങനെ നടക്കും. ഇങ്ങനെ നടന്ന് ആ അറ്റത്തെത്തി വെള്ളച്ചാട്ടം അല്ല സോറി ഡാം തുറന്നൊക്കെ കണ്ട് തിരിച്ചു വരും. ഇതാണ് സാധാരണ ചെയ്യാറ്. പക്ഷേ സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈബൊക്കെ പിടിച്ച് നടക്കാനാണെങ്കിൽ മുകളിൽ കൂടെ പോയിട്ട് നമുക്ക് അതിൽ തന്നെ തിരിച്ചു വരാം. അതല്ല നിങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കണ്ട് ആ ഒരു വൈബ് ഇഷ്ടമില്ലാത്ത സീനൊക്കെ ആണെങ്കിൽ ഇത് ഇത്രയും ദൂരം തിരിച്ചിങ്ങനെ നടന്നു വരേണ്ട കാര്യമില്ല. നേരെ വണ്ടി എടുത്ത് അവിടെ വരെ എത്താട്ടോ. ഏത് സ്ഥലം ഇതാണോ?
ഇവിടെ മുകളിലേക്ക്
ആ ഒരു ഇൻഡിക്കേറ്റർ കൊടുത്തവർക്ക് വെറുതെ മറ്റവർക്ക് വഴി കൊടുത്താണോ?
ഇതാണ് നമ്മൾ പോകുന്ന വഴി.
ഇതാണ് ഡാം തുറന്നത്. ആ പവർ ഹൗസിൽ ഇതുണ്ടെങ്കിലേ.
എന്ത് ചെത്ത്.